നാരായണ നാരായണ നാരായണ. രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സർവത്ര രാമനാമ സങ്കീർത്തനം. ശ്രീരാമ രാമ രാമ രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമ ഭക്തന്മാർക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 55-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ 52-ാം സർഗമാണ് ഇന്നത്തെ പാരായണ അധ്യായം. നമ്മൾ കണ്ടു, വിശ്വാമിത്രൻ രാജാവായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പൂർവ്വകാലഘട്ടങ്ങളിൽ തൻ്റെ സൈന്യങ്ങളെയും ഒക്കെ കൂടെ അദ്ദേഹം ഓരോരോ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ കൂടി പോകണ്ടായി. വസിഷ്ഠാശ്രമത്തിൽ വെച്ച് വിശ്വാമിത്രനെയും സൈന്യങ്ങളെയൊക്കെ ഇത് വർണ്ണിക്കുന്നത് ശതാനന്ദമുനിയാണ്. ആ വിശ്വാമിത്ര രാജാവിനെ എല്ലാവരും സ്വീകരിച്ചു, വസിഷ്ഠൻ പ്രത്യേകം സ്വീകരിച്ചു.
വസിഷ്ഠൻ ആ സൈന്യത്തിലുള്ള എല്ലാവർക്കും ഭക്ഷണം തയ്യാറാക്കി വിതരണം ചെയ്തു എന്ന് വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. വസിഷ്ഠന്റെ ഒരു ഇഷ്ടപ്പെട്ട പശുവാണ് കാമധേനു. ശബള എന്നാണ് പേര് പറയുക. ശബള. ശബള എന്ന കാമധേനുവിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും ഒരു നിമിഷം കൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് സമർപ്പിക്കാൻ സാധിച്ചു വസിഷ്ഠന്. ഹാർദമായിട്ടുള്ള ആതിഥ്യം ആണ് ചെയ്തത് വസിഷ്ഠൻ വിശ്വാമിത്രനും വിശ്വാമിത്രന്റെ സൈന്യങ്ങൾക്കും. ആ ചരിത്രം വർണ്ണിക്കണു 52-ാം സർഗത്തിൽ. വസിഷ്ഠന്റെ ആതിഥ്യത്തെ വർണ്ണിക്കണു. ആതിഥ്യ മര്യാദ വളരെ ഭംഗിയായിട്ട് വസിഷ്ഠൻ എല്ലാവരെയും സ്വീകരിച്ചത് കാര്യം വർണ്ണിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ ദ്വിപഞ്ചാശ സർഗ. തം ദൃഷ്ട്വാ പരമപ്രീതോ വിശ്വാമിത്രോ മഹാബല പ്രണമ്യ വിധിനാ വീരോ വസിഷ്ഠം ജപതാം വരം. സ്വാഗതം തവ ചേത്യുക്തോ വസിഷ്ഠേന മഹാത്മനാ ആസനം ചാസ്യ ഭഗവാൻ വസിഷ്ഠോ വ്യാധിദേശഃ. ഉപവിഷ്ടായ ച തദാ വിശ്വാമിത്രായ ധീമതേ യഥാന്യായം മുനിവര ഫലമൂലാന്യുപാഹരൽ. പ്രതിഗൃഹ്യ ച താം പൂജാം വസിഷ്ഠാദ് രാജസത്തമാം തവോഗ്നിഹോത്ര ശിഷ്യേഷു കുശലം പര്യപൃച്ഛതാം. വിശ്വാമിത്രോ മഹാതേജ മനസ്പതിഗണേ തഥാ സർവത്ര കുശലം പ്രാഹ വസിഷ്ഠോ രാജസത്തമം. സുഖോപവിഷ്ടം രാജാനം വിശ്വാമിത്രം മഹാതപാഹം പപ്രച്ഛ ജപതാം ശ്രേഷ്ഠോ വസിഷ്ഠോ ബ്രഹ്മണസുതാം. കച്ചിത്തേ കുശലം രാജൻ കച്ചിദ്ധർമ്മേണ രഞ്ജയൻ പ്രജാപാലയസേ വീരാം രാജവൃത്തേന ധാർമ്മികാം. കച്ചിത്തേ സംഭൃതാ ഭൃത്യാം കച്ചിത്തിഷ്ഠന്തി ശാസനേ കച്ചിത്തേ വിജിതാ സർവേ രിപവോ രിപുസൂദന. കച്ചിദ്ബലേഷു കോശേഷു മിത്രേഷു ച പരം തപാം കുശലം തേ നരവ്യാഘ്ര പുത്രപൗത്രേ തവാനഘാം. സർവത്ര കുശലം രാജാ വസിഷ്ഠം പ്രത്യുദാഹരൽ വിശ്വാമിത്രോ മഹാതേജാ വസിഷ്ഠം വിനയാന്വിതാ.
കൃത്വോഭൗ സുചിരം കാലം ധർമ്മിഷ്ഠൗ താ കഥാശുഭാഃ മുദാ പരമയാ യുക്തൗ പ്രിയേതാം തൗ പരസ്പരം. തതോ വസിഷ്ഠോ ഭഗവാൻ കഥാന്തേ രഘുനന്ദന വിശ്വാമിത്രമിദം വാക്യമുവാച പ്രഹസന്നിവാം. ആതിഥ്യം കർത്തുമിച്ഛാമി ബലസ്യാസ്യ മഹാബലാം തവ ചൈവാപ്രമേയസ്യ യഥാർഹം സംപ്രതീച്ഛ മേ. സൽക്രിയാം തു ഭവാനേതാം പ്രതീച്ഛതു മയോദ്യതാം രാജംസ്ത്വമതിഥിഷ്ഠേ രാജംസ്ത്വം അതിഥിശ്രേഷ്ഠ പൂജനീയ പ്രയത്നത. ഏവമുക്തോ വസിഷ്ഠേന വിശ്വാമിത്രോ മഹാമതി കൃതമിത്യബ്രവീദ്രാജാ പൂജാവാക്യേന മേ ത്വയാ. ഫലമൂലേന ഭഗവൻ വിദ്യത്തെ യത്തവാശ്രമേ പാദ്യേന ആചമനീയേന ഭഗവദ്ദർശനേന ച. സർവഥാ ച മഹാപ്രാജ്ഞ പൂജാർഹേണ സുപൂജിതാം ഗമിഷ്യാമി നമസ്തേസ്തു മൈത്രേണേക്ഷസ്വചക്ഷുഷാം. ഏവം ബ്രുവന്തം രാജാനം വസിഷ്ഠ പുനരേവ ഹി ന്യമന്ത്രയത ധർമാത്മാ പുനഃ പുനരുദാരിഹി. ബാഢമിത്യേവ ഗാധേയോ വസിഷ്ഠം പ്രത്യുവാച യഥാ പ്രിയം ഭഗവതസ്തഥാസ്തു മുനിസത്തമാം. ഏവമുക്തോ മഹാതേജാ വസിഷ്ഠോ ജപതാംബര ആജുഹാവ തതപ്രീത കൽമാഷീം ധൂതകൽമഷാം. ഗൃഹ്യേഹി ശബളേ ക്ഷിപ്രം ശൃണു ചാപി വചോ മമ സ ബലസ്യാസ്യ രാജർഷേ കർത്തും വ്യവസിതോസ്മ്യഹം. ഭോജനേന മഹാർഹേണ സത്കാരം സംവിധൽസ്വ മേ യസ്യ യസ്യ യഥാ കാമം ഷഡ്രസേഷ്വഭിപൂജിതം. തത്സർവം കാമധുക്ഷിപ്രമഭിവർഷ്യ കൃതേ മമ രസേന അന്നേന പാനേന ലേഹ്യാചോഷ്യേണ സംയുതം. അന്നാനാം നിചയം സർവം സൃജസ്വ സബളേ ത്വര. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ വസിഷ്ഠാതിഥ്യം നാമ ദ്വിപഞ്ചാശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. 52-ാം സർഗം. വസിഷ്ഠ മഹർഷി വിശ്വാമിത്ര മഹാരാജാവിനെയും രാജർഷിയെയും അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിരുന്ന എല്ലാവരെയും സൈന്യങ്ങളെയൊക്കെ എങ്ങനെ സ്വീകരിച്ചു എന്നെല്ലാം വർണ്ണിക്കുന്നു. വിശ്വാമിത്രന് വളരെ സന്തോഷമായി ആ പുണ്യ പ്രദേശമൊക്കെ കണ്ടിട്ട് വിശാല നഗരി, അതിൽ മിഥില രാജ്യം, വസിഷ്ഠ ബ്രഹ്മർഷിക്കും സന്തോഷമായി വിശ്വാമിത്രനൊക്കെ വന്നതുകൊണ്ട്. വിശ്വാമിത്രൻ വേഗം വസിഷ്ഠനെ നമസ്കരിച്ചു. അങ്ങേക്ക് സ്വാഗതമല്ലയോ വിശ്വാമിത്ര മഹർഷി, വസിഷ്ഠൻ പറയാണ്. എന്തൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുശല പ്രശ്നങ്ങളൊക്കെ ചോദിച്ചു. ആശ്രമ വിധിയനുസരിച്ചുള്ള ഭക്ഷണാദി കാര്യങ്ങളെല്ലാം തയ്യാറാക്കി കായ കനി ഉപഹാരങ്ങളൊക്കെ സമർപ്പിച്ചു. അങ്ങനെ വസിഷ്ഠ മഹർഷിയുടെ ആതിഥ്യ സ്വീകരണം എല്ലാം ആസ്വദിച്ച് വിശ്വാമിത്ര രാജാവ് എല്ലാവരുടെയും കൂടെ, ശിഷ്യന്മാരുടെയും മറ്റെല്ലാവരുടെയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുശല പ്രശ്നങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ്. വസിഷ്ഠനെ സംബന്ധിച്ച് തപസ്, അഗ്നിഹോമം ഇതെല്ലാം എങ്ങനെയുണ്ട്, എല്ലാം വേണ്ട വിധത്തിൽ നടക്കുന്നില്ലേ എന്നെല്ലാം വിശ്വാമിത്ര മഹർഷിയുടെ അന്വേഷണങ്ങളൊക്കെ ഉണ്ടായി. തം ദൃഷ്ട്വാ പരമപ്രീതോ വിശ്വാമിത്രോ മഹാബല പ്രണമ്യ വിധിനാ വീരോ വസിഷ്ഠം ജപതാംബരം. സ്വാഗതം തവ ചേത്യുക്തോ വസിഷ്ഠേന മഹാത്മന. വസിഷ്ഠൻ, മഹാത്മാവായിട്ടുള്ള വസിഷ്ഠൻ വിശ്വാമിത്രനെല്ലാം സ്വീകരിച്ചു, സ്വാഗതമോദി. അങ്ങനെ ആസനം ചാസ്യ ഭഗവാൻ ആസനസ്ഥനാക്കി. വസിഷ്ഠോ വ്യാധിദേശഹാം. വസിഷ്ഠ മഹർഷി സാമാന്യ മര്യാദയനുസരിച്ചുള്ള എല്ലാ സ്വീകരണം ചെയ്തു. ഉപവിഷ്ടായ ച തദാ വിശ്വാമിത്രായ ധീമതയെ യഥാന്യായം മുനിവര ഫലമൂലാന്യുപാഹരൽ. വിശ്വാമിത്ര മഹർഷിക്ക് ഇരുന്നു. സൈന്യങ്ങളും കൂടെ വന്നിരുന്ന മുനീശ്വരന്മാരും ശ്രീരാമചന്ദ്രനും ഒക്കെ കൂടെ ഉണ്ടല്ലോ. എല്ലാവർക്കും വേണ്ട വിധത്തിലെ ഫലമൂലാദികളെല്ലാം സമർപ്പിച്ചു വസിഷ്ഠ മഹർഷി. പ്രതിഗൃഹ്യതാം പൂജാം വസിഷ്ഠാദ്രാജസത്തമാം തപോഗ്നിഹോത്രശിഷ്യേഷു കുശലം പര്യപൃച്ഛതാം. അതുപോലെ തന്നെ വിശ്വാമിത്ര മഹർഷിയും വസിഷ്ഠനോട് ചോദിച്ചു, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, കുശലങ്ങളൊക്കെ എന്താണ്, സുഖമായിട്ടിരിക്കുന്നില്ലേ, അഗ്നിഹോത്രം മുതലായിട്ടുള്ള ഹോമ ചര്യകളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നില്ലേ. പപ്രച്ഛജപതാം ശ്രേഷ്ഠോ വസിഷ്ഠോ ബ്രഹ്മണസുതാം. അങ്ങനെ ധാരാളം കുശല പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണ്.
എന്നിട്ട് ചോദിച്ചു വസിഷ്ഠൻ, ക്ഷത്രിയ ധർമ്മമനുസരിച്ച് അങ്ങേക്ക് പ്രജാപാലനമൊക്കെ ചെയ്യാൻ സാധിക്കണില്ലേ? അങ്ങയുടെ കീഴിലുള്ള സൈന്യങ്ങളും അതുപോലെ തന്നെ പ്രജകളെല്ലാം അങ്ങയുടെ ആജ്ഞപ്രകാരം തന്നെ പ്രവർത്തിക്കണില്ലേ? പരാക്രമശാലിയാണല്ലോ അങ്ങ്. അങ്ങയുടെ ശത്രുക്കളെല്ലാം അങ്ങേക്ക് വിജയിക്കാൻ തന്നെയായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അങ്ങയുടെ പടകൾക്കും അങ്ങയുടെ ഭണ്ഡാരത്തിനുമൊക്കെ എല്ലാവർക്കും കുശലമല്ലേ എന്നൊക്കെ ചോദിച്ചു. പൗത്രന്മാർക്കും പുത്രന്മാർക്കൊക്കെ സുഖം തന്നെയല്ലേ? വിശ്വാമിത്രന് സന്തോഷമായി, എല്ലാം കുശലമായിരിക്കുന്നു, ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു, അങ്ങയെന്ന് കാണാനായിട്ട് വന്നതാണ് എന്നെല്ലാം വിശ്വാമിത്രൻ്റെ മറുപടി. അങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലോക്യവർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും തികച്ചും സന്തുഷ്ടരായിട്ട് അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ വളരെ നേരം അവർ നാട്ടുവർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടും പരസ്പരം ചിരിച്ചുകൊണ്ടും അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ പരസ്പരം സംസാരിച്ചു എന്നാണ്. അപ്പോഴാണ് വസിഷ്ഠ മഹർഷി പറയണത്, ഇനിയിപ്പോൾ അങ്ങ് പുറപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ പുറപ്പെടാൻ വരട്ടെ, അങ്ങയ്ക്കും അങ്ങയുടെ സൈന്യങ്ങൾക്കൊക്കെ അതിഥി സൽക്കാരം ചെയ്യണമെന്ന് മോഹമുണ്ട്, ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പോയാൽ മതി എന്നാണ്. ഈയുള്ളവൻ്റെ സ്വീകരണം അങ്ങ് സ്വീകരിക്കണം, പൂജ്യനാണ് അങ്ങ്, അതിശ്രേഷ്ഠനാണ്, എത്രമാത്രം വിഷമിച്ചാലും ശരി അങ്ങയെപ്പോലുള്ള മഹാന്മാർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ ശ്രേഷ്ഠമാണ് അത്തരം കാര്യങ്ങൾ. അങ്ങയെയും അങ്ങയുടെ സൈന്യങ്ങളെയും അനുചരന്മാരെയും കൂടെ വന്നിട്ടുള്ള എല്ലാവരെയും ആതിഥ്യ മര്യാദയോടുകൂടി സ്വീകരിക്കാൻ ഈയുള്ളവൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്നെല്ലാം അറിയിച്ചു. കച്ചിത്തേ കുശലം രാജൻ കച്ചിത് ധർമ്മേണ രഞ്ജയൻ പ്രജാപാലേസേ വീര രാജവൃത്തേന ധാർമ്മികാം. പരസ്പരം ഒരു കുശലം പറഞ്ഞെന്നും രാജധർമ്മം അനുസരിച്ചെല്ലാം അങ്ങേക്ക് രാജ്യഭരണം നടത്താനായിട്ട് സാധിക്കുന്നില്ലേ എന്നെല്ലാം വസിഷ്ഠ മഹർഷി വിശ്വാമിത്രനോട് ചോദിച്ചു എന്നും ഒക്കെ പറയണം. കച്ചിത്തേ സംഭൃതാഭൃത്യാം കച്ചിത്തിഷ്ടന്തി ശാസനേ. അങ്ങയുടെ ഭൃത്യന്മാരെല്ലാം അങ്ങയുടെ ശാസനപ്രകാരം വേണ്ട വിധത്തിൽ പ്രവർത്തിക്കണില്ലേ? കച്ചിത്തെ വിജിതാ സർവേ രിപവോ രിപുസൂദനാം. അങ്ങയുടെ ശത്രുക്കളെല്ലാം ജയിക്കാൻ അങ്ങേക്ക് സാധിച്ചിട്ടുണ്ടാവും. കച്ചിത് ബലേഷു കോശേഷു മിത്തേഷു ച പരം തപാം കുശലം തേ നരവ്യാഘ്ര പുത്രപൗത്രേ തവാനഖാം. അങ്ങയുടെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും എല്ലാം കുശലം തന്നെയല്ലേ അല്ലയോ നരവ്യാഘ്ര എന്നാണ്. നരവ്യാഘ്രനായിട്ടാണ് വിശ്വാമിത്രനെ വസിഷ്ഠൻ അഭിസംബോധന ചെയ്യണത്.
അത്ര ധൈര്യമുള്ളവനും വ്യാഘ്രത്തെ പോലെ ധൈര്യമുള്ളവനും ശക്തിയുള്ളവനുമൊക്കെയായിരുന്നു വിശ്വാമിത്ര രാജാവ്. എല്ലാവർക്കും കുശലം തന്നെയെന്ന് പറഞ്ഞു വിശ്വാമിത്രൻ. സർവത്ര കുശലം രാജാം വസിഷ്ഠം പ്രത്യുദാഹരൽ വിശ്വാമിത്രോ മഹാതേജ വസിഷ്ഠം വിനയാന്വിതാം. വളരെ വിനയത്തോടുകൂടി മഹാതേജസ്വിയായിട്ടുള്ള വിശ്വാമിത്രൻ വസിഷ്ഠനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. ധർമ്മിഷ്ഠരമായിട്ടുള്ള ജീവിതം തുടർന്നു കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. സൈന്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ അനുസരിക്കുന്നുണ്ട്. ശത്രുക്കളെല്ലാം കീഴടക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നെല്ലാം എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. കൃത്വോഭൗ സുചിരം കാലം ധർമ്മിഷ്ഠൗ താ കഥാ ശുഭാ മുദാ പരമയാ യുക്ത പ്രിയേതാം തൗ പരസ്പരം. തതോ വസിഷ്ഠോ ഭഗവൻ കഥാന്തേ രഘുനന്ദന. അങ്ങനെ കുറേ സംസാരിച്ചു കൊണ്ടിരുന്ന വിശ്വാമിത്രനും വസിഷ്ഠനും കുറേ കഴിഞ്ഞപ്പോൾ വസിഷ്ഠൻ ഹേ ശ്രീരാമ, ശ്രീരാമനോട് പറയാണ്. വസിഷ്ഠൻ എന്ത് ചെയ്തു? വിശ്വാമിത്രമിതം വാക്യം ഉവാച പ്രഹസന്നിവ. വിശ്വാമിത്രനോട് പറഞ്ഞു, അങ്ങയെ സ്വീകരിക്കുക, അങ്ങേക്ക് ആതിഥ്യം നൽകുക എന്നുള്ളത് ഈയുള്ളവൻ്റെ കർത്തവ്യമാണ്. ആതിഥ്യം കർത്തുമിച്ഛാമി, ഞാൻ അങ്ങേക്ക് അതിഥി മര്യാദ പ്രകാരം ആതിഥ്യം നൽകാനായിട്ട് ഇഷ്ടപ്പെടുന്നു. ബലസ്യാസ്യ മഹാബല, അങ്ങ് ബലവാനാണ്. ബലസ്യ അസ്യ മഹാബല, മഹാബലവാനാണ്. അങ്ങേക്ക് ഏത് വിധത്തിലാണ് അങ്ങ് അർഹിക്കുന്നത്, അർഹിക്കുന്ന വിധത്തിൽ അങ്ങയെ സ്വീകരിക്കണം, ആതിഥ്യം മര്യാദ ചെയ്യണം. സൽക്രിയാം തു ഭവാനേതാം പ്രതീക്ഷതുമയോധ്യതാം. രാജം സ്വം അതിഥിശ്രേഷ്ഠാം, അങ്ങ് അതിഥിശ്രേഷ്ഠനാണ്. പൂജനീയ പ്രയത്നതാം, പൂജനീയനാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഞാൻ ഈയുള്ളവൻ തയ്യാറായിട്ടിരിക്കുകയാണ് എന്ന് വസിഷ്ഠൻ പറയാണ്. ഏവമുക്തോ വസിഷ്ഠേന വിശ്വാമിത്രോ മഹാമതി കൃതമിത്യബ്രവീദ്രാജ പൂജാവാക്യേന പൂജാവാക്യേന മേ ത്വയാ. അങ്ങനെ അങ്ങയുടെ ആ സംഭാഷണം കൊണ്ട് ഈയുള്ളവനോട് സന്തോഷമായി എന്ന് വിശ്വാമിത്രൻ പറയണു. ഏതായാലും ഇതുവരെയൊക്കെ അങ്ങ് വളരെ ഭംഗിയായിട്ട് ഞങ്ങളെ സ്വീകരിച്ചു, ഞങ്ങളെ വിളിച്ചിരുത്തി, ഞങ്ങൾക്ക് കായികനികളൊക്കെ സമർപ്പിച്ചു. ഇത് പോരേന്നാണ്, ഇത്രയും സന്തോഷമായി ഞങ്ങൾക്കെല്ലാം. ഇനി വീണ്ടും ഒരു ഭക്ഷണത്തിനൊക്കെ തയ്യാറാക്കണോ എന്നെല്ലാം ചോദിക്കുകയാണ്. അങ്ങ് തന്ന സമർപ്പിച്ച കായികനികളൊക്കെ മധുരമായിട്ടുള്ള കായികനികളാണ്. അർഘ്യപാദ്യാദികളൊക്കെ അങ്ങ് ചെയ്തു കഴിഞ്ഞു.
അങ്ങയുടെ ദർശനം കൊണ്ട് ഞങ്ങൾക്ക് അതിയായിട്ടുള്ള ആനന്ദം ലഭിച്ചു കഴിഞ്ഞു എന്നർത്ഥം. അങ്ങയുടെ പൂജകൾ, ആ പൂജയ്ക്ക് അങ്ങ് സ്വീകരിച്ച ആ വിനയഭാവം എല്ലാം ഞങ്ങൾക്കിഷ്ടമായി. അപാരവിജ്ഞനാണ് അവിടുന്ന്. അങ്ങ് ആ സ്നേഹസമ്പൂർണമായിട്ടുള്ള കടാക്ഷങ്ങൾ ഈയുള്ളവർക്ക് നൽകുകയാണ് വേണ്ടത്. അവിടത്തേക്ക് വീണ്ടും വീണ്ടും നമസ്കരിക്കുകയാണ്, ഞങ്ങളിതാ പോകട്ടെ എന്നെല്ലാം വിശ്വാമിത്രൻ പറഞ്ഞു നോക്കി. പക്ഷേ വിശ്വാമിത്രൻ്റെ വാക്കുകളൊന്നും ഭഗവാൻ വസിഷ്ഠന് സന്തോഷമായി എങ്കിലും വസിഷ്ഠൻ പിന്നെയും പിന്നെയും വിശ്വാമിത്രനെ നിർബന്ധിച്ചു എന്നാണ്, ക്ഷണിക്കുകയാണ് തൻ്റെ ആതിഥ്യ മര്യാദയ്ക്ക് വേണ്ടിയിട്ട്. ഏവം ബ്രുവന്തം രാജാനം വസിഷ്ഠ പുനരേവഹി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വാമിത്രനോട് വീണ്ടും വീണ്ടും നമന്ത്രയത ധർമാത്മാ, നമന്ത്ര ക്ഷണിച്ചു എന്നർത്ഥം. ആതിഥ്യ സൽക്കാരത്തിന് വേണ്ടി, അതിഥി സൽക്കാരത്തിന് വേണ്ടി ക്ഷണിച്ചു. പുനഃ പുനഃ ഉദാരഥി, വീണ്ടും വീണ്ടും ഉദാരഥിയായിട്ടുള്ള വസിഷ്ഠ മഹർഷി നിർബന്ധിച്ചു വിശ്വാമിത്രനെ, അങ്ങ് ഭക്ഷണം കഴിച്ചു പോയാൽ മതി, അങ്ങയുടെ സൈന്യങ്ങൾക്കും അങ്ങയുടെ അനുചരന്മാർക്കും എല്ലാവർക്കും, ശ്രീരാമചന്ദ്രനൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവർക്കെല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷവാനായിട്ട് പോയാൽ മതി എന്നെല്ലാം വീണ്ടും വീണ്ടും നിർബന്ധിച്ചു എന്നാണ്. അങ്ങനെ നിർബന്ധിച്ചപ്പോൾ ശരി അങ്ങനെ ആവാം എന്ന് വിശ്വാമിത്രൻ സമ്മതിച്ചു. കുറേ നിർബന്ധിക്കുമ്പോൾ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, ഒരു കുടുംബത്തിൽ പോയി കഴിഞ്ഞാൽ, സാധാരണ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചു പോരാനായിട്ട് ശ്രമിക്കും. ചില ആതിഥേയന്മാർ അതിഥിയെ നിർബന്ധിക്കും, ഭക്ഷണമൊക്കെ കഴിച്ചു പോയാൽ മതി, വിശ്രമിച്ചു പോവാം, ഇവ പോയിട്ട് തിരക്കൊന്നുമില്ലല്ലോ എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ഒരുപക്ഷെ അതിന് വശംവദനായിത്തീരും എന്നർത്ഥം. അതുപോലെ തന്നെയാണ് വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ നിർബന്ധ ക്ഷണത്തിന് കീഴടങ്ങി. ആജുഹാവതപ്രീതകൽമാഷീം ധൃതകൽമഷ ധൂതകൽമഷാം ഇഹി ഇഹി ശബളേ ക്ഷിപ്രം ശൃണുയാമി വചോ മമ. തപസ് അനുഷ്ഠിച്ച് ശ്രേഷ്ഠനായിട്ടുള്ള വസിഷ്ഠ മഹർഷിക്ക് അത് കേട്ട വിശ്വാമിത്ര മഹർഷി പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. നിഷ്കളങ്കമായിട്ടുള്ള തൻ്റെ ആതിഥ്യമര്യാദ തപോധനൻ കാണിച്ചു എന്നർത്ഥം. തപസ്സിനാൽ ശ്രേഷ്ഠനായപ്പെട്ടവനാണ് വസിഷ്ഠൻ. പാപത്തിൻ്റെ കണിക പോലും ഏൽക്കാത്ത തൻ്റെ കാമധേനുവിനോട് പറഞ്ഞു, അല്ലേ ശബളേ, ശബളേ എന്നാണ് എൻ്റെ പേര്. ശബള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമധേനുവിൻ്റെ പേരാണ്. യഹി ഏഹി ശബളേ ക്ഷിപ്രം ശൃണുചാപി വചോ മമ, ഞാൻ പറയുന്നത് കേൾക്കൂ. സബലസ്യാസ്യ രാജർഷേ, ഈ ബലവാനായിട്ടുള്ള ഈ വിശ്വാമിത്ര രാജാവിന് വേണ്ടിയിട്ട് കർത്തവ്യവസിതോസ്മ്യഹം, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കണം, അതിനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാം എന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് നീ വേഗം വന്ന് എൻ്റെ വാക്കുകൾ ശ്രദ്ധ വെച്ച് കേട്ട് അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാണ്. ഈ ചതുരംഗ സൈന്യങ്ങളോട് കൂടിയിട്ടാണ് ഈ രാജാവ് വന്നിരിക്കുന്നത്, വിശ്വാമിത്രൻ. ആ രാജർഷി ഇപ്പോൾ ഞങ്ങളുടെ അതിഥിയാണ്. അപ്പം അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമല്ലേ? അതുകൊണ്ട് എല്ലാവിധത്തിലും മൃഷ്ടാന്നം നീ തയ്യാറാക്കണം. ഷഡ്രസങ്ങൾ ഉണ്ടായിരിക്കണം എന്നർത്ഥം സദ്യയിൽ. സദ്യ എങ്ങനെയാണ് അത്ര ശ്രേഷ്ഠമായി തീരുക? എല്ലാവിധത്തിലും 6 രസങ്ങളാണുള്ളത്. ഉപ്പ്, പുളി, മധുരം, കയ്പ് മുതലായിട്ടുള്ള എല്ലാ രസങ്ങളും ഷഡ്രസങ്ങളാൽ പുഷ്ടിപ്പെട്ടതായിരിക്കണം നമ്മുടെ ഭക്ഷണം. അത്തരം പദാർത്ഥങ്ങളൊക്കെ യഥേഷ്ടം ഉണ്ടാക്കണം എന്ന് പറയുകയാണ് കാമധേനുവിനോട്. ഏറ്റവും മികച്ച തരത്തിലുള്ള അന്നപാനങ്ങൾ, പായസം മുതലായിട്ടുള്ള വസ്തുക്കൾ എല്ലാം എപ്രകാരമാണോ ഞാൻ ആഗ്രഹിക്കുന്നത് അതുപ്രകാരം നീ എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരണം. അദ്ദേഹത്തിന് താമസിക്കാൻ സമയമില്ല. അപ്പോൾ വളരെ വേഗം തന്നെ അത്തരം അന്നങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരൂ എന്ന് ശബളയോട് വസിഷ്ഠ മഹർഷി നിർബന്ധിച്ചു എന്നാണ്, ആജ്ഞാപിച്ചു. ഭോജനേന മഹാർഹേണ സൽക്കാരം സംവിധൽസ്വമേ, ഏതു വിധത്തിലാണോ സൽക്കാരം ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് അതുപോലെ യസ്യ യസ്യ യഥാകാമം ഷഡ്രസേഷു അഭിപൂജിതം, ഷഡ്രസങ്ങളോട് കൂടിയിട്ടുള്ള അത്തരമൊരു സദ്യ വേഗം ശരിയാക്കൂ എന്ന് പറയാണ്. തൽസർവം കാമധുക്ഷിപ്രം അഭിവർഷ കൃതേ മമ രസേനാന്യേന പാനേന ലേഹ്യോ ലേഹ്യോ ജോഷ്യേണ സംയുതം. രസനയ്ക്കും രുചികരമായിട്ടുള്ള പാനേന കുടിക്കാൻ പാകത്തിനുള്ള വസ്തുക്കൾ, ലേഹ്യം പോലെയുള്ള വസ്തുക്കൾ, ഉഷ്യം പോലെയുള്ള വസ്തുക്കൾ അതെല്ലാം തയ്യാറാക്കി അന്നാനാം നിചയം സർവം, പല വിധത്തിലുള്ള അന്നങ്ങളെ പാകം ചെയ്ത് സൃജസ്വ ശബളേത്വരാ, വേഗം തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരൂ എന്ന് തൻ്റെ കാമധേനുവിനോട് ആവശ്യപ്പെട്ടു വസിഷ്ഠ മഹർഷി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം അവിടെ സമർപ്പിച്ചത്, 52-ാം സർഗം. ഇനി വിസ്തരിച്ചിട്ടുള്ള സദ്യവട്ടങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നു കാമധേനു. അത് കണ്ട് വിശ്വാമിത്രൻ അത്ഭുതപ്പെട്ടു എന്ന് പറയാണ്. എങ്ങനെയാണ് ഈ വസിഷ്ഠ മഹർഷിക്ക് ഇത്രയും പെട്ടെന്ന് ഇത്രയധികം ജനങ്ങൾക്ക്, സൈന്യങ്ങൾക്കൊക്കെ വേണ്ട ഭക്ഷണം പാകം ചെയ്യാനായിട്ട് സാധിച്ചത്? അത്ഭുതപ്പെട്ടു പോയി. അപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ ഒരു കാമധേനു എന്നുള്ളൊരു പശുവിൻ്റെ, കാമധേനുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം സാധിച്ചത് എന്ന് മനസ്സിലാക്കി വിശ്വാമിത്രൻ ആ പശുവിനെ, കാമധേനുവിനെ തനിക്ക് തരണം എന്നാവശ്യപ്പെടുകയാണ് അടുത്ത സർഗത്തിൽ, 53-ാം സർഗത്തിൽ. അതിന് പക്ഷേ വസിഷ്ഠ മഹർഷി തയ്യാറാവണില്ല. അതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള അനന്തര സംഭവങ്ങളെല്ലാം വർണ്ണിക്കുന്നു. അടുത്ത സർഗത്തിൽ അത്തരം വിഷയങ്ങൾ നമുക്ക് ആ സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.